ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുണിനോട് രാധിക പറയുവാണ്, ദേ നീ അച്ഛൻ്റെ ഫോട്ടോയിൽ തൊട്ട് സത്യം ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് വിശ്വാസമാകൂ. അത് കേട്ടതും ഗോവിന്ദ്, അതൊന്നും വേണ്ടമ്മേ, വെറുതെ എന്തിനാ അച്ഛൻ്റെ ഫോട്ടോ തൊട്ട് സത്യം ചെയ്യിക്കുന്നത്? വേണം കണ്ണാ, അത് വേണം, എന്നാലേ ഇവൻ വീണ്ടും കള്ളങ്ങൾ ചെയ്യാതിരിക്കൂ. അത് കേട്ടതും വരുൺ ഞെട്ടലോടുകൂടെ അവിടെ ഇരുന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ഗീതു വരിക, ആഹാ വരുണേട്ടൻ വന്നോ? വരുണേട്ടൻ വരുന്നത് ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു. അപ്പൊ ഗോവിന്ദ് ചോദിക്കുക, നീ എന്തിനാ വരുണേം കാത്തിരിക്കുന്നേ? അത് പിന്നെ കണ്ണേട്ടാ, ഞാനേ ദേ രാധികാമ്മയുടെ മുറിയിലേക്ക് പോയപ്പോ ഹോട്ടൽ ഭക്ഷണത്തിന്റെ പൊതി കിട്ടിയതോടുകൂടെ ഞാൻ ഉറപ്പിച്ചു രാധികാമ്മ ദേ നിരാഹാര സത്യാഗ്രഹത്തിലാണെന്ന്. അതുകൊണ്ട് ഏ വരുണേട്ടൻ എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു കയറുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോ ഞാൻ കാത്തിരിക്കുമായിരുന്നു കണ്ണിൽ എണ്ണയൊഴിച്ച്. അത് കേട്ടത് രാധിക തുറിച്ചു നോക്കുക ഗീതുവിനെ. ആ അല്ല, വരുണേട്ടൻ എന്താ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നേ, അവിടെ ഇരുന്നൂടെ? അത് പിന്നെ ഇവൻ തിരിച്ച് ജോയിൻ ചെയ്യണമെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോയിൽ തൊട്ട് സത്യം ചെയ്യാൻ അമ്മ പറഞ്ഞു. ഏതച്ഛൻ്റെ ഫോട്ടോയിൽ? അത് കേട്ടതും രാധികയും വരുണും ഞെട്ടലോടുകൂടെ ഗീതുവിനെ തുറിച്ചു നോക്കുക. ഏതച്ഛൻ്റെ ഫോട്ടോയിലാ കണ്ണേട്ടാ എന്നും ചോദിക്കുകയാണ്. നീ എന്താ ഗീതു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ദേ അവിടെ ഇരിക്കുന്ന നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോയില്. ആ അത് നമ്മുടെ അച്ഛൻ, നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോയില് വരുണേട്ടൻ എന്തിനാ തൊട്ട് സത്യം ചെയ്യുന്നേ? അല്ല, ഇനി വരുണേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഇവിടെ ഇല്ലല്ലോ. വരുണേട്ടൻ വരുണേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോയിൽ പിടിച്ചല്ലേ സത്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് വരുണേട്ടൻ വരുണേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോയിൽ പിടിച്ച് സത്യം ചെയ്യട്ടെ. ഇനി അച്ഛനാരാണെന്ന് അറിയില്ലെങ്കിൽ എക്സ് എന്ന് കരുതി സത്യം ചെയ്താൽ മതി. നീ എന്താ ഗീതു എൻ്റെ അമ്മയെയും അനിയനെയും മനഃപൂർവ്വം അപമാനിക്കുവാണോ? അയ്യോ അല്ല കണ്ണേട്ടാ, എക്സ് എന്ന് വെച്ചാൽ മാത്സ് എന്നാണ് അർത്ഥം. മാത്സിൻ്റെ എല്ലാ ഇതും പരിഹരിക്കപ്പെടുന്നതും എല്ലാ മുഖ്യമായി നിൽക്കുന്നതും എക്സ് അല്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് കേട്ടതും ഗീതു വേണ്ട, നീ ഇങ്ങനെയൊന്നും പറയുന്ന എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്നും പറയുക. അത് കേട്ടതും ആ കണ്ണേട്ടാ ഞാൻ സത്യ പറഞ്ഞത്, വരുണേട്ടൻ നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോയിൽ തൊട്ട് സത്യം ചെയ്തിട്ട് കാര്യമില്ല. വരുണേട്ടൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ വരുണേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോയിലോ ഇല്ലെങ്കിൽ ജീവനോടിരിക്കുന്ന അമ്മയുടെ തലയിലോ വെച്ച് ഫോട്ടോ സത്യം ചെയ്യണം, എന്നാൽ മാത്രമേ വരുണേട്ടൻ തെറ്റ് ചെയ്യാതിരിക്കൂ. അത് കേട്ടതും കണ്ണാ ഇവളെന്നെ മനഃപൂർവ്വം അപമാനിക്കുകയാണ്, എന്നെയും എൻ്റെ മോനെയും ഇവള് വേണമെന്ന് വെച്ച് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇല്ലമ്മേ, ഗീതു ഒരു പ്രപഞ്ച സത്യമല്ലേ പറഞ്ഞത്. ആ അതാണ്. എന്തായാലും കണ്ണേട്ടന് കാര്യം പിടികിട്ടി, അമ്മയ്ക്കും വരുണേട്ടനും കാര്യം പിടികിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വരുണേട്ടാ ആ കൈയെടുത്ത് അമ്മയുടെ തലയിലേക്ക് അങ്ങ് വെച്ചേ. ആ എന്നാ വെക്ക് വരുണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു വരുണിൻ്റെ കൈയെടുത്ത് രാധികയുടെ തലയിലേക്ക് വെക്കുക. രാധികയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. ആ ഇനി സത്യം ചെയ്തോ, ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല എന്നും എ ജി എമ്മിനെ ചതിക്കില്ല എന്നൊക്കെ. അത് കേട്ടതും ഞാനിനി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, എ ജി എമ്മിനെ ചതിക്കുകയില്ല. ഹാ എ ജി എമ്മിനെ മാത്രമല്ല അറയ്ക്കൽ തറവാടിനെയും ചതിക്കില്ല എന്ന് പറ.
അപ്പോൾ വരുൺ അറയ്ക്കൽ തറവാടിനെയും ചതിക്കില്ല. ആ മതി മതി, ഇത്രയും മതി. ദേ ഇനി വരുണേട്ടൻ സത്യം പാലിച്ചില്ലെങ്കിലേ രാധിക അമ്മയുടെ തല പൊട്ടിത്തെറിക്കും. അത് കേട്ടതും രാധിക, മോനെ സത്യം പാലിച്ചേക്കണേ, ദേ തെറ്റൊന്നും ചെയ്തേക്കരുത് കേട്ടോ എന്നും പറയുകയാണ്. ആ എന്തായാലും വരുണേട്ടാ ജോയിൻ ചെയ്തോ, ഓൾ the best എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓൾ the best ഒക്കെ പറയുക. അത് കേട്ടതും വരുൺ thanks Geethu എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ആ എന്നാൽ പിന്നെ ചെല്ലു വരണേട്ടാ. അപ്പോൾ വരുണേട്ടൻ പോകാൻ വരുൺ പോകാനൊരുങ്ങുമ്പോൾ ഗോവിന്ദ്, അമ്മേ ഒന്ന് നിന്നേ, എനിക്ക് ഗീതുവിനോടായിട്ട് മാത്രമല്ല അമ്മയോടും പിന്നെ വരുണിനോടും ഗീതുവിനോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടുകൂടെ നോക്കുക. എന്താ എന്താ കണ്ണേട്ടാ എന്നും ഗീതു ചോദിക്കുകയാണ്. അത് വേറൊന്നുമല്ല, രഞ്ജു അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്, അവൾക്ക് നന്നായിട്ട് അറിയാമല്ല, അതുകൊണ്ട് അക്കൗണ്ട് സെക്ഷനിൽ രഞ്ജു ഇരിക്കട്ടെ എന്ന് കരുതി ചോദിച്ചതാ. അത് കേട്ടതും ആ എന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ പ്രധാനപ്പെട്ട ഫയലുകളൊക്കെ കൊണ്ടുവരണമല്ലോ, ബയോഡാറ്റയും പഠിച്ചതും എല്ലാം കൊണ്ടുവന്ന് എന്നെ കാണിക്കാൻ പറ, എന്നാൽ മാത്രം ഞാൻ ജോയിൻ ലെറ്റർ തയ്യാറാക്കാം. ശരി, എന്നാൽ അതൊക്കെ ഞാൻ നിൻ്റെ അക്കൗ മൊബൈലിലേക്ക് സെൻഡ് ചെയ്യാൻ രഞ്ജുവിനോട് പറയാം. ആ ശരി കണ്ണേട്ടാ. അത് കേട്ടതും വരുൺ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുക ഗോവിന്ദനെ. ഞാൻ ഞാനിരിക്കേണ്ട സ്ഥാനത്ത് പലരെയും കയറ്റിയിരുത്തുക, സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞ് തുറിച്ചു നോക്കുക. ഈ സമയം വിജയലക്ഷ്മി ആണെങ്കിൽ ഗോവിന്ദനെ മാറി മാറി വിളിക്കുക. പക്ഷേ ഈ ഗോവിന്ദ് എന്താ ഫോൺ എടുക്കാത്തത്? അല്ലെങ്കിലും അങ്ങനെയാ, എൻ്റെ നമ്പർ കണ്ടാവും ഫോൺ എടുക്കില്ല. എങ്ങനെയെങ്കിലും സത്യം പറഞ്ഞേ പറ്റൂ. രഞ്ജു ഇവിടെ പിന്നാമ്പുറത്ത് ഒളിച്ചു നിന്നത് അജാസ് കണ്ടു എന്നുള്ള സത്യം എങ്ങനെയായാലും ഗോവിന്ദനെ അറിയിക്കണം. അതിനെന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നടക്കുക. ഈ സമയം പുറത്തിറങ്ങിയ ഗീതുവിനെ കാണാൻ രാധിക വരിക. ഗീതു എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്താ അമ്മേ? എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. എന്താ? നീ എന്നെയും വരുണിനെയും ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രധാന ശത്രു ആരാ? ആ രഞ്ജു അല്ലേ? അവളിപ്പോൾ കയറി കയറി ഓഫീസിലെ മറ്റു ജോലികളിലും കയറിക്കൂടും. എന്തായാലും ദേ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ല. എൻ്റെ കണ്ണേട്ടനെ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. അതല്ലേ ഒരു ഉത്തമമായ ഭാര്യ ചെയ്യേണ്ടത്. അതുകൊണ്ട് അമ്മ കണ്ണേട്ടനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. നിന്റെ കണ്ണേട്ടനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ അവള് രഞ്ജു കണ്ണൻ്റെ മുൻപിൽ ജയിക്കാൻ വേണ്ടി നീയും അവള് പല പ്രാവശ്യം അവിടെ പോട്ടി ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും അമ്മേ, എൻ്റെ കണ്ണേട്ടൻ എന്നെ വിട്ടു പോകില്ല, അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതൊക്കെ നിന്റെ വെറും തോന്നലാ ഗീതു. എനിക്കിപ്പോൾ ഒരു തോന്നലുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ദേ ആ രഞ്ജു കണ്ണനെ തട്ടിയെടുക്കുന്നുള്ള കാര്യം. നീ എൻ്റെ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും ആ രഞ്ജു വന്നു കയറിയത് എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. എന്തായാലും നീയും എൻ്റെ കൂടെ നിൽക്കണം, ആ രഞ്ജുവിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി. ഓ, ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. രഞ്ജുവിനെ ഓടിക്കാൻ നിങ്ങൾ എന്നെ കൂട്ടുപിടിക്കുന്നു, എന്നെ ഓടിക്കാൻ ഇനി ആരെ കൂട്ടുപിടിക്കും? ദേ ഒരു കാര്യം ഞാൻ പറയാം, രഞ്ജു എൻ്റെ ശത്രുവൊന്നുമല്ല. അവൾ ആരാണ് എന്തിനാണെന്ന് വന്നതെന്നൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. പിന്നെ എൻ്റെ കണ്ണേട്ടനോട് എനിക്കൊരിക്കലും സംശയമില്ല. നിങ്ങൾ അങ്ങനെ ഒരു സംശയം ഉണ്ടാക്കി എന്നെ അവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കുകയില്ല. എന്താ വരട്ടെ രാധികാമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും രാധിക ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ വരുൺ അവിടെ ഉണ്ടായിരുന്നു.
ആ രഞ്ജുവിനെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ അവള് നമ്മുടെ കൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല വരുൺ. അതെനിക്ക് നേരത്തെ അറിയായിരുന്നു അമ്മേ, അതുകൊണ്ടാണല്ലോ ഞാൻ അവളെ വിളിക്കണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? രഞ്ജുവും ഗീതുവും നമുക്കൊരു ബാധ്യതയാകുമ്പോൾ എങ്ങനെയാ രഞ്ജുവിനെ ആദ്യം പുറത്താക്കുന്നത്? അതെനിക്കറിയില്ലമ്മേ. എന്തായാലും അവളെ നമുക്ക് പുറത്താക്കാം, പുറത്താക്കിയേ മതിയാകൂ. ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. രഞ്ജു ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് സെക്ഷനിലെത്തി, ഇനി അത് കഴിഞ്ഞ് പല ഉയരങ്ങളിലേക്കും പോകും. നാളെ ഗീതു ഇരിക്കുന്ന അവിടെ കയറി ഇരിക്കുകയോ ഇരിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഇല്ല മോനെ, അതിനൊരിക്കലും സമ്മതിക്കരുത്. അതെ അമ്മേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അമ്മ എന്തായാലും ധൈര്യമായിട്ടിരിക്കും. ഇനി ഗീതുവിൻ്റെ സഹായത്തിന് പോകണ്ട, അവള് നമ്മുടെ അടുത്തേക്ക് വരണം. എങ്ങനെ എങ്ങനെ വരും മോനെ? രഞ്ജുവിൻ്റെ ശല്യം സഹിക്കാനാകാതെ രഞ്ജുവിനോടൊപ്പം കണ്ണൻ പോകുന്നു എന്നറിഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച് അവൾ എൻ്റെ മുൻപിൽ വന്ന് കേണപേക്ഷിക്കുന്നത് പോലെ എൻ്റെ മുൻപിൽ വന്ന് കാല് പിടിക്കണം. എന്നാൽ മാത്രമേ ഇനി നമ്മൾ അവളോടൊപ്പം നിൽക്കൂ. അതെ അമ്മേ, അത് അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വരുണിങ്ങനെ നിൽക്കുക. എന്നാ മോൻ ചെല്ല്, ദേ മറ്റ് കാര്യങ്ങളൊന്നും ഉടായിപ്പ് കാണിച്ചേക്കരുത്. എൻ്റെ തലയെ തൊട്ടാ സത്യം ചെയ്തിരിക്കുന്നേ. ഇല്ലമ്മേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഏ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാ എൻ്റെ അമ്മ. ആ അമ്മയുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്തു, ഇനി ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യില്ലമ്മേ. അങ്ങനെയെങ്കിൽ കൊള്ളാം. നീ എന്തെങ്കിലും തെറ്റ് ചെയ്ത് അവസാനം ഞാനില്ലാണ്ടായ പിന്നെ നിനക്കാരും ഉണ്ടാവില്ല, അറിയാലോ? അറിയാമേ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങ് പോവുക. ഈ സമയം ഗീതുവും തൻ്റെ ക്യാബിനിലിരിക്കുകയാണ്. രാധികയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഗോവിന്ദൻ്റെ മുറിയിലും പോയിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതു ക്യാബിനിലിരുന്ന് ഓരോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർണിക വരികയാണ്. അവർണിക വന്ന് നിൽക്കുന്നുണ്ടപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് അവർണികയുടെ മുഖത്തേക്ക് നോക്കുക. ഹാ വാ അവർണിക ഇരിക്ക്. അപ്പോഴാ ഗീതു അവർണികയുടെ മുഖത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നത്. എന്താ അവർണിക തൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ, താൻ കരഞ്ഞോ? അപ്പൊ അവർണിക ഒന്നും മിണ്ടിയില്ല. എന്തു പറ്റി, എന്താടാ പറ്റിയത്, എന്തിനാ ഇങ്ങനെ കരയുന്നേ, എന്തിനാ വിഷമിക്കുന്നേ, സന്തോഷിക്കേണ്ട ഈ സമയത്ത് ഇങ്ങനെ കരയാമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അവർണിക ഗീതുവിനെ കെട്ടിപ്പിടിച്ച് കരയുക. എനിക്ക് പറ്റുന്നില്ല ഗീതാഞ്ജലി, സഹിക്കാൻ പറ്റുന്നില്ല. എന്താ എന്താ ഉണ്ടായേ? ഏ കിഷോർ വല്ലതും പറഞ്ഞോ? അത് കേട്ടതും ആ കിച്ചുവിന് ഈ കുഞ്ഞുണ്ടായതിൽ ഒരു സന്തോഷവും ഇല്ല. വീട്ടിൽ വെച്ച് എല്ലാവരുടെ മുൻപിൽ വെച്ച് ഈ കുഞ്ഞിനെ കളഞ്ഞാലോ ഒന്ന് വരെ അവൻ ചോദിച്ചു. പിന്നീട് ആ കിച്ചുവിൻ്റെ അമ്മയും പെങ്ങളും പിന്നെ ഞാനൊക്കെ നിർബന്ധിച്ചുകൊണ്ട് നിന്റെ ഇഷ്ടമൊന്നും പറഞ്ഞിട്ട് അവൻ പോയതാ. ഇപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലെത്തണവരെയും എന്നോട് എന്ത് തീരുമാനിച്ചു എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ശേ, അയാളെന്താ അവർണിക ഇങ്ങനെ? എനിക്കറിയില്ല ഗീതാഞ്ജലി, എനിക്ക് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കിച്ചുവിൻ്റെ ഈ കുഞ്ഞിനെ വളർത്തണമെന്നും ഒരുപാട് കൊഞ്ചിക്കണമെന്നും. പക്ഷെ അവൻ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല ഗീതാഞ്ജലി. അവൻ എന്നോട് ഈ കുഞ്ഞിനെ കൊല്ലാനാ പറയുന്നേ. ശരി, തൻ്റെ കിച്ചുവിനോട് ഞാൻ സംസാരിക്കാം. ഗീതാഞ്ജലി എന്ത് സംസാരിക്കാനാ? ഏ ആ കുഞ്ഞിനെ കൊല്ലാൻ കാരണം എന്താണെന്നും എന്തിനു വേണ്ടിയാ പിന്നെ കുഞ്ഞിനെ ജനിപ്പി ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കാമല്ലോ. വേണ്ട ഗീതാഞ്ജലി, അങ്ങനെ ചോദിച്ചാ അവൻ എന്നോട് ദേഷ്യപ്പെടും. ഹാ എൻ്റെ അവർണിക, ഇതുപോലെയുള്ളവന്മാരോടൊക്കെ മുഖത്ത് നോക്കി ചോദിക്കണം, അല്ലാതെ ഇങ്ങനെ പേടിച്ച് മാറി നിന്നിട്ട് കാര്യമില്ല. എനിക്ക് പേടിയൊന്നുമില്ല ഗീതാഞ്ജലി, അവനോടുള്ള ഇഷ്ടമാ. അവനെ വഴക്ക് പറയാൻ പോലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ മനസ്സിന് നല്ല വിഷമമുണ്ട്.
അത് കേട്ടതും എൻ്റെ അവർണികെ, താൻ വിഷമിക്കാതെ, അവൻ്റെ ബോസ് എന്ന നിലയ്ക്ക് ഞാൻ അവനോട് സംസാരിക്കാം. ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്നും പറയാം. എന്താ പോരെ? അത് കേട്ടതും മതി. പക്ഷെ ഗീതാഞ്ജലി സംസാരിച്ചാലും അവൻ ഗീതാഞ്ജലിയുടെ മുൻപിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്നോട് വീണ്ടും ചോദിക്കും. അതാ എൻ്റെ പേടി. ഇല്ല അവർണിക, ഇനി അങ്ങനെ അവൻ ചോദിക്കില്ല. ഞാനല്ലേ പറയുന്നേ. അവർണിക പോയി കിഷോറിനോട് എൻ്റെ മുറിയിലേക്ക് വരാൻ പറ. അത് കേട്ടതും ശരി ഗീതാഞ്ജലി, ഞാൻ പോയി പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങോട്ട് പോവുക. ഈ സമയം കിഷോർ അവിടെ നിന്ന് ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവർണിക അങ്ങൊന്ന്, കിച്ചു, എന്താ അവർണിക, നിന്നോട് ഗീതാഞ്ജലി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവരെന്തിനാ എന്നെ കാണുന്നേ? ഞാനിപ്പോൾ അവരെ കണ്ടേച്ചാണല്ലോ വന്നത്. ആ, എന്നാലും നിന്നോട് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇതെല്ലാം സുവർണ അപ്പുറത്തെ ക്യാമ്പിലിരുന്ന് കേട്ടോണ്ടിരിക്കുക. ചെല്ലടാ ചെല്ല്, നിനക്കുള്ള പണി അവിടെയുണ്ട് എന്നും പറഞ്ഞ് സുവർണ ആലോചിക്കുക. ഞാനെന്തിനാ ഒറ്റയ്ക്ക് പോകുന്നേ? എന്നാപ്പാ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം. അത് വേണ്ട, കിഷോർ നിന്നോട് ഒറ്റയ്ക്ക് വരാ, സോറി ഗീതു നിന്നോട് ഒറ്റയ്ക്ക് വരാനാ പറഞ്ഞത്. ഞാനെന്തിനാ അവരുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നേ? നീയും കൂടെ വന്നാലും ഞാൻ പോകും. എന്താ നിന്നെ അവർ പിടിച്ച് വിഴുങ്ങോ? നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞാൽ നീ ചെല്ലണം. നിന്റെ ബോസാണ് ഗീതാഞ്ജലി, അത് നീ മറന്നുപോയോ? ചെല്ലാനല്ലേ പറഞ്ഞത്. ദേ അവർണിക, വെറുതെ എന്നെ ഇങ്ങനെ വാശി പിടിപ്പിക്കരുത്. ഇത് വാശിയല്ല. ബോസ് വിളിച്ചാൽ പോയില്ലെങ്കിൽ പിന്നെ ഈ കമ്പനിയുടെ പുറത്തായിരിക്കും. ചെല്ല്. അത് കേട്ടതും കിഷോർ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ അങ്ങ് പോവുക. ഈ സമയം സുവർണ രാധികയെ വിളിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് രാധിക ഫോൺ എടുത്തില്ല, കട്ട് ചെയ്ത് വിട്ടു. ഈ സമയം സുവർണ ഫോട്ടോ മെസ്സേജ് അയക്കുകയാണ് കിഷോർ പോകുന്നതായിട്ട്. അപ്പോൾ കിഷോർ അങ്ങോട്ട് പോകുന്നത് ലാപ്ടോപ്പ് വഴി, സോറി ക്യാമറ വഴി നമ്മുടെ രാധിക കണ്ടു. അത് കണ്ടതും രാധിക എഴുന്നേറ്റ് പോയി നിന്ന് നോക്കുക. ദേ കണ്ണാ നോക്കിയേ, ഞാൻ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ തവണയാ ഇവൻ ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നത്. അമ്മ എന്താ കിഷോർ ഗീതുവിൻ്റെ മുറിയിലേക്ക് പോകുന്നത് എണ്ണിക്കൊണ്ടിരിക്കുകയാണോ? അല്ല കണ്ണാ, ഇത് വെറും പോക്കൊന്നുമല്ല. ഇവൻ എന്തിനാ ഏ കിന്നരിക്കാൻ പോകുന്നതായിരിക്കും. അത് കേട്ടതും അമ്മേ, അമ്മ വെറുതെ ഗീതുവിനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അങ്ങനെയൊന്നും ഗീതു ചെയ്യില്ല. ഇവൻ അങ്ങോട്ട് പോണെങ്കിലേ അതിന് വേറെ കാര്യങ്ങളുണ്ടാവും എന്നും പറയാണ്. അതെ, വേറെ കാര്യങ്ങളുണ്ടാവും, നീ അറിയാതെ പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതൊന്നും നീയും അവർണികയും മാത്രം അറിയുന്നില്ല, ബാക്കി എല്ലാവരും അറിയുന്നുണ്ട്. ദേ അമ്മേ, ഗീതുവിനെ ഇങ്ങനെ സംശയിക്കരുത്. എനിക്ക് ഗീതുവിനെ സംശയമൊന്നുമില്ല. അത് കേട്ടതും നീ സംശയിക്കേണ്ട മോനെ, പക്ഷെ നിന്റെ അമ്മയെന്ന നിലയ്ക്ക് എനിക്കത് സംശയിച്ചേ പറ്റും. നിന്റെ പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നൊന്നും എനിക്ക് സഹിക്കില്ല. അമ്മേ, ഗീതുവിനെ എനിക്ക് വിശ്വാസാ, ഒരിക്കലും ഗീതു അങ്ങനെ ചെയ്യില്ല. ദേ എന്നെ ച ചതിച്ച് ഗീതു മറ്റൊരുത്തനോടൊപ്പം പോകത്തുമില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അമ്മേ, അമ്മ ഒന്ന് വിശ്വസിക്കേ. എൻ്റെ മോനെ, ഇത് മറ്റൊരുത്തനല്ലല്ലോ, അവള് ജീവന് തുല്യം സ്നേഹിച്ചവനല്ലേ കിഷോർ. ഏ ഈ ഓഫീസിൻ്റെ ക്യാബിനിൽ വെച്ച് എന്ത് സംസാരിച്ചാലും ആരും കാണില്ല എന്നും ആരും സംശയിക്കില്ല എന്നും എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അവളെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നത്. അമ്മ ഒരു കാര്യം പറയാം, നീ ഗീതുവിനെ കണ്ണടച്ച് വിശ്വസിച്ച് അവസാനം നീ നിന്റെ ജീവിതം ഇല്ലാതാക്കരുത്. ദേ നീ ഒന്ന് നോക്ക്, വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഗീതുവിൻ്റെ റൂമിലെ C C T V on ചെയ് ഓൺ ചെയ്. വേണ്ടമ്മേ, അവളെ സംശയമില്ലാത്ത നിലയ്ക്ക് അവളുടെ മുറിയിൽ C C T V on ചെയ്ത് അവളുടെ രഹസ്യങ്ങൾ ചോർത്തണമെന്നുള്ള ആഗ്രഹവും എനിക്കൊന്നുമില്ല. അത് കേട്ടത് മോനെ നിന്റെ വെറും തോന്നലാ അത്, നോക്കിക്കോ നീ എന്തായാലും ആ ക്യാമറ ഓൺ ചെയ്, ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അത് കേട്ടതും ശരി, ഞാനങ്ങനെ ചെയ്യാറില്ല, പക്ഷെ അമ്മയുടെ സംശയം മാറ്റാനായിട്ട് ഞാനത് ചെയ്യാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ക്യാമറ ഓൺ ചെയ്തു. ക്യാമറ ഓൺ ചെയ്തതും നോ സിഗ്നലാ കാണിക്കുന്നത്. അത് കണ്ടതും ഗോവിന്ദൊന്ന് സംശയത്തോടെ നോക്കുക. അതേടാ, നോ സിഗ്നലേ കാണിക്കൂ, നിനക്ക് ഗീതുവിനെയും കിഷോറിനെയും കാണാൻ പറ്റില്ല, ഇത് തന്നെ വലിയൊരു സംശയമായി മാറ്റുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആലോചിക്കുക. ഈ സമയം അവിടെ കിഷോർ എത്തുകയാണ്. എന്താ മേഡം എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവർണികയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയണമെന്ന് നീ പറഞ്ഞു അല്ലേ? എന്തിനാ ഇത്രയ്ക്ക് ക്രൂരനാവുന്നത്? നീ ഇത്രയും വലിയ ക്രൂരനാണെന്ന് ഞാൻ കരുതിയില്ല. അത് കേട്ടതും അവർണിക അതൊക്കെ നിന്നോട് പറഞ്ഞോ ഗീതു? പിന്നെ അവർണികയ്ക്ക് വയ്യാതായപ്പോൾ ഞാൻ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ വെച്ച് അവൾ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞപ്പോൾ ദേ എൻ്റെ മുഖമൊന്ന് മാറിയതാ. പക്ഷേ അപ്പോഴും അവൾ എന്നോട് ചോദിച്ചു, എന്താ ഇത്ര പേടിച്ചിരിക്കുന്നത്, എന്താ മുഖം മാറിയതെന്നൊക്കെ. പക്ഷെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ നീ ഒരു വൃത്തികെട്ടവനാണെന്നും ഒരു വൃത്തികെട്ടവൻ്റെ കുഞ്ഞിനെയാണ് നീ ചുമക്കുന്നതെന്നും. അങ്ങനെ പറയുമ്പോൾ എന്ത് എന്ത് വിചാരിക്കും ആ പെങ്കൊച്ച്? അത് കേട്ടതും നിനക്ക് പറയായിരുന്നില്ല ഗീതു, നീ ആഗ്രഹിച്ച കുഞ്ഞായിരുന്നു അതെന്ന്. എൻ്റെ കുഞ്ഞിനെ നീയും ആഗ്രഹിച്ചിട്ടില്ലേ? ആ ആഗ്രഹം ഇല്ലാതാക്കിയത് നീ ഒറ്റൊരുത്തനല്ലേടാ. പിന്നെ എങ്ങനെയാടാ ഞാൻ നിന്നെ വീണ്ടും സ്നേഹിക്കുന്നേ? ഒരിക്കലും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. എന്തായാലും ഏ എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലാ ഗീതു ജനിക്കേണ്ടത്. ആ ഒരു അവസരം ഇല്ലാതാക്കിയത് നീയാ, നീ മാത്രമാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇനി നിൻ്റെ കുഞ്ഞിനെ എൻ്റെ വയറ്റിൽ കൊണ്ടു നടക്കാൻ പറ്റില്ലടാ. അത് കേട്ടതും ഗീതു, പക്ഷെ എന്തൊക്കെയായാലും അവർണികയുടെ വയറ്റിൽ ആ കുഞ്ഞുള്ളത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദേ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവളെ അവളെൻ്റെ മുഖത്തെ പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറയാതിരുന്നത് ജീവൻ നിൻ്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്. ആ thanks Geethu, നീ എൻ്റെ ജീവൻ രക്ഷിച്ചു. അവർണികയുടെ കയ്യിൽ നിന്നും നീ എന്നെ ഭദ്രമായി രക്ഷിച്ചു. ആര് പറഞ്ഞു അവർണികയുടെ കയ്യിൽ നിന്നും ഞാൻ നിന്നെ രക്ഷിച്ചു എന്ന്? എടാ ചതിയാ, നിന്നെ ഞാൻ അവർണികയുടെ കയ്യിൽ നിന്നല്ല രക്ഷിച്ചത്, അവർണികയാണ് ഞാൻ രക്ഷിച്ചത്. അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് പണ്ടുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർണിക എന്നെ ഒന്നും ചെയ്യില്ലായിരുന്നു. നിന്നെയും കൊന്നും അവൾ സ്വയം ആത്മഹത്യ ചെയ്യുമായിരുന്നു. മനസ്സിലൊരു കളങ്കവും ഇല്ലാത്ത നല്ല സ്നേഹം മാത്രം സൂക്ഷിക്കുന്ന അവർണിക എന്ന് പറഞ്ഞ പാവം പെൺകുട്ടിയെ ഒരിക്കലും ഒരിക്കലും ചതിക്കാൻ എനിക്ക് മനസ്സില്ലടാ. അതുകൊണ്ട് തന്നെയാ ഞാനത് തുറന്ന് പറയാതിരുന്നത്. ഇനി പറഞ്ഞിരുന്നെങ്കിൽ നീ തീർന്നാനെ അന്നത്തോടുകൂടെ. മനസ്സിലായോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കിഷോറിനിട്ട് പൊരിക്കുക. അപ്പോഴേക്കും കിഷോർ തൻ്റെ മൊബൈലിലെ ആ റെക്കോർഡിങ് സിസ്റ്റം ഓഫ് ചെയ്യണം. മതി ഗീതു, നീ പറഞ്ഞത് മുഴുവനും ഞാൻ ഈ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ റെക്കോർഡ് മതി ഇനി അവർണികയുടെ മുൻപിൽ എനിക്ക് വളച്ചൊടയ്ക്ക ഒടിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.